സുകുമാരി ചേച്ചി എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അമ്മയായിട്ട് എൻ്റെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള ഏറ്റവും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള സുകുമാരി ചേച്ചിയാണ്. അതുപോലെ എനിക്കത് അവരൊരു അമ്മ തന്നെയായിരുന്നു, വേറെ സഹോദരിയോ സുഹൃത്തോ ഒന്നും ആയിരുന്നില്ല. ഇവിടെ പോയിട്ട് വന്നാലും നമുക്ക് എന്തെങ്കിലും ഒരു കാഴ്ചയോ ഒരു ഭക്ഷണ സാധനമോ എന്തെങ്കിലും കൊണ്ടുവരുന്ന ശീലം സുകുമാരി ചേച്ചിക്കുണ്ടായിരുന്നു. ഈ അടുത്ത കാലത്ത് ചേച്ചിക്കുണ്ടായ ആദ്യത്തെ ഹാർട്ട് അറ്റാക്കിൽ നിന്നും ചേച്ചി അത് വളരെ നിസ്സാരമായിട്ടെടുത്ത് ഞാൻ നിർബന്ധിച്ചിട്ട് നിംസ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ആദ്യം ഒരു ഓപ്പറേഷൻ നടത്തി. ആ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചത് പൂർണ്ണമായിട്ടും ഭേദമാകുന്നതിന് മുമ്പ് സിനിമയിൽ അഭിനയിക്കാൻ പോയി. അത് സ്റ്റിച്ചൊക്കെ പൊട്ടി രണ്ടാമത് അത് ഇൻഫെക്ഷനായി. തിരിച്ച് വീണ്ടും ഞാൻ വഴക്ക് പറഞ്ഞിട്ട് രണ്ടാമത് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി എല്ലാം ശരിയാക്കി ഒരുവിധം. അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടത് ഞാൻ രക്ഷിച്ചെടുത്ത ജീവനാണ് ഇപ്പോൾ ഈ തീ കൊണ്ടുപോയത്.
എന്തുണ്ടെങ്കിലും ആരെയും അറിയിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച ഒരു ചേച്ചിയാണ്. എന്നെ സംബന്ധിച്ചോളം ചേച്ചി മാത്രമല്ല, ഒരു അമ്മയാണ്, സഹോദരിയാണ്, ഒരു നല്ല സുഹൃത്താണ്. പറഞ്ഞതുപോലെ ഇത് ഒരു നിയോഗമാണ്. നമുക്ക് ചിന്തിക്കാനോ അല്ലെങ്കിൽ ആലോചിക്കാനോ പറ്റാത്ത ഒരു കാര്യമാണ് മരണം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വേർപാടാണിത്. നമ്മുടെ കുടുംബത്തിൽ ആര് പോയാലും വലിയ വേർപാടാണ്.
ഇതിപ്പോൾ ഇങ്ങനൊരു അവസരത്തിൽ ഇവിടെ അമ്മ ഷോ നടക്കാൻ പോണു, എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് വളരെ സന്തോഷമായിട്ടിരിക്കേണ്ട ഒരു സമയത്താണ് എല്ലാവരെയും പിടിച്ചുലയ്ക്കണ പോലത്തെ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. സുകുമാരി ആൻറ്റിയെ കുറിച്ചിട്ട് അങ്ങനെ ഒരു രണ്ട് വാക്കിലോ ഒരു സെൻറ്റൻസിലോ ഒന്നും ഒതുക്കി പറയാൻ പറ്റില്ല. ഒരുപാട് വർഷത്തെ ബന്ധമുണ്ട്. ചെറിയ പ്രായത്തിൽ അഭിനയിക്കുന്നത് തുടങ്ങിയിട്ട് എൻ്റെ മുത്തശ്ശിയായിട്ടും എൻ്റെ അമ്മയായിട്ടും എൻ്റെ കൂട്ടുകാരിയായിട്ടും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. യഥാർത്ഥ ജീവിതത്തിലും ഈ എല്ലാ ഫീലിങ്സും ഉണ്ട് സുകുമാരി ആൻറ്റിയോട്. എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം സുകുമാരി ആൻറ്റിക്ക് എനിക്ക് ദൈവത്തിൻ്റെ വലിയൊരു പരീക്ഷണമാണ് എനിക്ക് തോന്നുന്നത്. കാരണം എല്ലാ വിധത്തിലുള്ള അസുഖങ്ങളും പല വിധത്തിൽ ദൈവം പരീക്ഷിച്ചു നോക്കി, അതൊന്നും സുകുമാരി ആൻറ്റിയെ തളർത്തുന്നുണ്ടായിരുന്നില്ല. എന്ത് വയ്യായ്ക വരുമ്പോഴും എന്ത് എത്ര വയ്യാണ്ടിരിക്കണ സമയത്താണെങ്കിലും നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ കയ്യിലിരിക്കണ ബാഗ് നടക്കുമ്പോൾ ഒന്ന് പിടിച്ചോട്ടെ എന്ന് വെച്ചാൽ പോലും സമ്മതിക്കില്ല. അത്ര പോലും അങ്ങനെ എനിക്ക് വയ്യ അല്ലെങ്കിൽ എനിക്ക് പറ്റുന്നില്ല എന്ന് ചിന്തിക്കാൻ പോലും ആഗ്രഹിക്കാത്ത ഒരാളായിരുന്നു.
അങ്ങനെ എല്ലാവരോടും സമചിത്തതയോടെ പെരുമാറിയ ഒരാ ഒരു എല്ലാവർക്കും ഏകസമ്മതയായ ഒരാൾ പോലും ചേച്ചിയെ പറ്റി ഒരു എതിരഭിപ്രായം പറഞ്ഞ് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരാൾ നമ്മുടെ കൂടെ ജീവിച്ചിരുന്നു എന്ന് പറയുന്നത് നമുക്ക് വലിയ അനുഗ്രഹമാണ്, അതൊരു വലിയ ഭാഗ്യമാണ്. അങ്ങനെ സുകുമാരി ചേച്ചിയായിട്ടുള്ള സമ്പർക്കം കൊണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുള്ള ആളുകളാണ് ഞങ്ങളൊക്കെ. ആ നിലയ്ക്ക് ഒരു സഹനടി നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രബലയായ ഞങ്ങളുടെ ചേച്ചി, ഞങ്ങൾക്ക് അല്ലെങ്കിൽ അമ്മ, അല്ലെങ്കിൽ കൂട്ടുകാരി, അങ്ങനെ പല മുഖങ്ങളുള്ള ചേച്ചി ഞങ്ങളിൽ നഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നതായിരിക്കും കുറേ കൂടെ ശരി.
അത് ഇപ്പോൾ ഈ തീ പൊള്ളിയതിന് ശേഷവും ഞാൻ അവരായിട്ട് സംസാരിച്ചു. അപ്പോഴും അവർക്കൊരു പ്രശ്നം, രോഗത്തെ അവരൊരു പുല്ല് പോലെ കണക്കാക്കിയിട്ടുള്ളവരാണ്.
അഭിനയത്തിൽ മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളാണ് സുകുമാരി ചേച്ചി. അവരുടെ ഒരു നഷ്ടം എന്ന് പറയുന്നത് വലിയ ഒരു നഷ്ടമാണ്. നമുക്കൊരു സഹോദരിയോ അല്ലെങ്കിൽ അമ്മയോ വേണ്ടപ്പെട്ടവരോ നമ്മുടെ കുടുംബത്തിൽ നിന്നും പോയ പോലെയാണ് നമുക്ക്.
അങ്ങനെ എന്തൊരു കാര്യത്തിനും നമ്മളിങ്ങനെ ഭയങ്കര പ്രൊട്ടക്റ്റ് ചെയ്ത് നടന്നിരുന്ന നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ അമ്മയാണ് ഇന്ന് ഞങ്ങളെയൊക്കെ വിട്ടു പോയത്. ഒരുപാട് നമ്മളൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നതാണ് ഞങ്ങൾ സുകുമാരി ചേച്ചി. ഒരു കുറേ വിഷമത്തോടെ മാത്രമേ നമുക്കിത് ഓർക്കാൻ പറ്റുള്ളൂ. ചേച്ചിയെക്കുറിച്ചുള്ള നല്ല നല്ല ഒരുപാട് ഓർമ്മകളുണ്ട് നമ്മുടെ എല്ലാം മനസ്സിൽ. ഒറ്റ സങ്കടം മാത്രം, ഞങ്ങളെയൊക്കെ ഒരുപാട് സ്നേഹിക്കുകയും ഒക്കെ ചെയ്ത സുകുമാരി ചേച്ചി കുറേ വിഷമിച്ചിട്ടാണ് മരിച്ചതെന്ന് ആലോചിക്കുമ്പോൾ വലിയ വിഷമം തോന്നും.
സുകുമാരി ചേച്ചിയുടെ ഒരു വിയോഗം, നമ്മൾ ഇങ്ങനെ ഒരു പൊള്ളലേറ്റ് കിടക്കുന്ന ഒരു സാഹചര്യത്തിൽ എപ്പോഴും റിക്കവറിങ് ആണ് റിക്കവറിങ് ആണ്. ഇപ്പോൾ ഇന്നത്തെ രാവിലത്തെ ന്യൂസ് പോലും ശരിക്കും അപകട നില തരണം ചെയ്തു എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ റിഹേഴ്സൽ ക്യാമ്പിൽ എല്ലാവർക്കും അതൊരു വലിയ സന്തോഷ വാർത്തയും ഊർജ്ജമൊക്കെ ആയിരുന്നു. ഇതിപ്പം ഒരു ആൻറ്റി ക്ലൈമാക്സ് ആയി പോയതുപോലെ ഉണ്ട്. എല്ലാം തീരെ പ്രതീക്ഷിക്കാതെ, അതല്ല വളരെ സീരിയസ് ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ പോലും നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ ഒരു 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 സംഭവം വന്നേനെ. എന്നാൽ എല്ലാം ക്ലിയറായി. ഒരുപക്ഷേ ഈ പ്രോഗ്രാമിന് മുമ്പ് ഏഴാം തീയതി ഇവിടെ നടക്കുന്ന പ്രോഗ്രാമിൽ ചേച്ചിക്ക് വരാൻ പറ്റും എന്ന് വരെ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അപ്പോൾ അതിനുള്ള ഒരു വലിയൊരു ഷോക്കാണ് ഈ അവസരത്തിൽ മരിച്ചു എന്ന് പറയാൻ അല്ലെങ്കിൽ വിശ്വസിക്കാൻ പോലും എന്നെപ്പോലെ തന്നെ സുകുമാരി ചേച്ചിയുമായിട്ട് ബന്ധമുള്ള, പരിചയമുള്ള, കൂടെ അഭിനയിച്ചിട്ടുള്ള ആർക്കും തന്നെ അത് ഉൾക്കൊള്ളാൻ ഇതുവരെയായിട്ടും കഴിഞ്ഞിട്ടില്ല. കുറേ കാലത്തേക്ക് കഴിയുമെന്നും തോന്നുന്നില്ല.